ടീച്ചർ ഹായ് കൂട്ടുകാരെ, ഞാൻ ചൊല്ലാൻ പോകുന്ന ഒരു ശിശുദിനത്തിന്റെ ഗാനമാണ്. നവംബർ മാസം 14 ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ഭാരതനാടിനഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ളയുടുപ്പും തൊപ്പിയുമായി വിരിമാറത്തൊരു റോസാപ്പൂ ചൂടി വരുന്നൊരു ചാച്ചാജി. ഭാരതനാടിനഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. നാടിന് നന്മ വരുത്താനും സ്വാതന്ത്ര്യ കൊടി നാട്ടാനും ഗാന്ധിക്കൊപ്പം പോരാടി നമ്മളെ സ്വന്തം ചാച്ചാജി. നവംബർ മാസം 14 ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം.